Hello guys, welcome back to our channel. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഞണ്ട് കറിയാണ്. അപ്പം നമുക്ക് എങ്ങനെ ഞണ്ട് കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ചാനൽ ഒരുപാട് പേര് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ്. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നന്നായിട്ട് ഈ ഞണ്ട് കഴുകി വൃത്തിയാക്കുക. അതിനുശേഷം ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് ആവശ്യമുള്ളത്ര എണ്ണ ഒഴിക്കുക. ഞങ്ങളിവിടെ ഓയിലാണ് യൂസ് ചെയ്യാറ്. അതിനുശേഷം അതിലേക്ക് കടുക് ഇടണം. അതൊക്കെ ഒന്ന് ചൂടായി പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ചേർക്കുന്നത് സവോളയാണ്. രണ്ട് സവോളയാണ് ഇതിലേക്ക് എടുത്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളതിലേക്ക് ചേർക്കുന്നത് ചെറിയുള്ളിയാണ്. ഒരു പിടി ചെറിയുള്ളി മാത്രം നമ്മൾ എടുത്താൽ മതി. അടുത്തത് നമ്മൾ ചേർക്കാൻ പോകുന്നത് പച്ചമുളകാണ്. നാല് പച്ചമുളക് നടു കീറിയിട്ടാണ് ഞങ്ങൾ ഇട്ടേക്കുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് നന്നായി വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് മസാലകൾ ചേർക്കണം. ആദ്യം ചേർക്കുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ആ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമ്മളിതിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ലാസ്റ്റാണ് നമ്മൾ തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. തക്കാളി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഇടിച്ചു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും കൂടെ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്യും. നമ്മളിനി അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് ഞണ്ടാണ്. ഞണ്ട് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിൽ നമ്മൾ ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. അത് രണ്ടാം പാലാണ് നമ്മൾ ഒഴിക്കുന്നത്. അത് ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കണം.
അപ്പോൾ ഗൈസ്, ഞണ്ട് കറി അടുപ്പത്താക്കിയിട്ടുണ്ട്. ഞാൻ റെഡിയാക്കിയിട്ട് നമുക്ക് കാണാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഞണ്ട് കറി ഇങ്ങനെ നല്ല തിളച്ച് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ആഡ് ചെയ്ത് കൊടുക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, ഞാൻ മറന്നുപോയി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞണ്ട് കറി ഉണ്ടാക്കാൻ എളുപ്പമാണ്, അതുപോലെ തന്നെ സുഖമാണ്. ഞങ്ങളിത് ആദ്യമായിട്ടാണ് ഇവിടെ വീട്ടിലുണ്ടാക്കുന്നത് തന്നെ. അടിപൊളിയായിരുന്നു.
അപ്പം നമ്മുടെ ഞണ്ട് കറി റെഡിയായി. നമുക്ക് കഴിച്ചു നോക്കാം. എൻ്റെ പല്ലിൽ കമ്പിട്ടുണ്ട്, കടിക്കാൻ പറ്റത്തില്ല. ഒരു സ്ട്രോ തരാം, അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് സൂപ്പർ മൂടോടുക്ക് തരുക.